ഹായ്, നമ്മൾക്ക് എല്ലാവർക്കും ഉള്ള ഒരു സംശയമാണ് ഗ്യാസ് തീപിടിച്ചാൽ പെട്ടെന്ന് പൊട്ടിത്തെറിക്കുക എന്നുള്ളത്, അല്ലേ? സ്വാഭാവികമായിട്ടും ഗ്യാസ് പൊട്ടിത്തെറിച്ച് ഒരുപാട് അപകടങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് തോന്നാം ഇതെങ്ങനെയാണ് പൊട്ടിത്തെറിക്കുക എന്നുള്ളത്. അതിന് ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ റെസ്ക്യൂ ടീം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ?
എന്ന് പൊട്ടിത്തെറിക്കുന്നുണ്ടോ? ഇല്ല. ഇത് എപ്പോഴാ പൊട്ടിത്തെറിക്കുക? ഇത് എപ്പോഴായിരിക്കും പൊട്ടിത്തെറിക്കുക? ഗ്യാസ് ഇങ്ങനെ നമുക്ക് പൊക്കിയെടുത്തെന്ന് പറഞ്ഞാൽ, എടുത്ത് വെളിയിലിട്ടെന്ന് പറഞ്ഞാൽ ഒരിക്കലും ഇത് പൊട്ടിത്തെറിക്കില്ല. ഇത് എപ്പോഴായിരിക്കും പൊട്ടിക്കുക? അതറിയാം. നമ്മൾ ഇത് എപ്പോഴാണ് പൊട്ടിത്തെറിക്കുക? ഇത് എപ്പോഴായിരിക്കും പൊട്ടിത്തെറിക്കുക?
ഈ സിലിണ്ടർ എപ്പോഴും വേണോ പൊട്ടിത്തെറിക്കാം. ഒരു കാരണവശാലും സിലിണ്ടറിന്റെ അകത്തോട്ട് തീ പോയി പൊട്ടിത്തെറിക്കത്തില്ല. മനസ്സിലായോ? നമ്മൾ അമിട്ട് വെക്കുന്ന പോലെ തീ അകത്തോട്ട് പോയി പൊട്ടിത്തെറിക്കൂല. പിന്നെ എങ്ങനെയാണ് പൊട്ടിത്തെറിക്കുന്നത്? ഈ തീ എന്ത് ചെയ്യും? നമ്മുടെ സറൗണ്ടിലുള്ള എല്ലാ സാധനവും കത്തിക്കും, അല്ലെ? അതിന്റെ ചൂട് കാരണം ഈ മെറ്റൽ കത്തും. അപ്പൊ എന്ത് ചെയ്യും? അതിന്റെ അകത്തുള്ള ലിക്വിഡ് തിളയ്ക്കാൻ തുടങ്ങും. തിളച്ച് തിളച്ച് എന്ത് ചെയ്യും? ഇത് എക്സ്പാൻഡ് ചെയ്യാൻ തുടങ്ങും, അല്ലെ? ലിക്വിഡ് വേപ്പറായി എക്സ്പാൻഡ് ചെയ്യാൻ തുടങ്ങും, ഗ്യാസ് ആവും. ഒരു തുള്ളി ഇരുന്നൂറ്റി എഴുപത് മടങ്ങായിട്ടാണ് എക്സ്പാൻഡ് ചെയ്യുന്നത്. മനസ്സിലായോ? അപ്പൊ ഇതിന്റെ അകത്ത് ഇരുന്ന് ഇത് ഇങ്ങനെ വീർപ്പൂട്ടി വീർപ്പൂട്ടി എന്ത് ചെയ്യും? ഇത് പെരുവാൻ തുടങ്ങും. പെരുവി പെരുവി എന്ത് ചെയ്യാണ് പൊട്ടിത്തെറിക്കുന്നത്? നമ്മൾ ബലൂണ് പൊട്ടുന്ന പോലെ. അപ്പൊ അത്രയും സമയം കിട്ടും നമുക്ക്. അതുകൊണ്ട് തീ കണ്ടുടനെ എടുത്ത് ചാടി ഓടരുത്, അണയ്ക്കാനായിട്ട് നോക്കണം. എങ്കിൽ നമുക്ക് ആ വീട്ടിൽ തന്നെ കിടക്കാം. ഇല്ലെങ്കിൽ വാടക വീട്ടിൽ തപ്പി പോകേണ്ടി വരും, മൊത്തം കത്തി തീരും.